ടണൽ പ്രോജക്റ്റ്, വയനാട്ടിൽ പെട്ടെന്ന് എത്താൻ വേണ്ടിയിട്ടുള്ള ടണൽ പ്രോജക്റ്റ്, അതിനൊക്കെ ഞങ്ങൾ എതിർക്കും, ശക്തിയായി ഞങ്ങൾ എതിർക്കും.
തീരദേശ ഹൈവേക്കെതിരായി അതിശക്തമായ പ്രക്ഷോഭം കെ-റെയിലിൽ നടത്തിയതിനേക്കാൾ വലിയ പ്രക്ഷോഭം കാസർഗോഡ് മുതൽ ആരംഭിക്കാൻ പോവുകയാണ്.
കെ-റെയിൽ സിൽവർ ലൈൻ പദ്ധതി കേരളത്തിൽ നടത്താൻ അനുവദിക്കുന്ന പ്രശ്നമില്ല.
ഈ സമരത്തിന് ഞങ്ങൾ പിന്തുണ നൽകും. അതിന് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ടുള്ള പരിപാടികൾ കൂടി യുഡിഎഫിന്റെയും കോൺഗ്രസിന്റെയും നേതൃത്വത്തിലുണ്ടാകും.
നാഷണൽ ഹൈവേ പൂർത്തീകരിച്ച് ഉദ്ഘാടനം ചെയ്യാമെന്നാണ് മുഖ്യമന്ത്രി കരുതുന്നതെങ്കിൽ ഒരടി പോലും നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല.
കെ ഫോണിന്റെ ഉദ്ഘാടന മഹാമഹം നടക്കാൻ പോവുകയാണ്. ആ ഉദ്ഘാടന ചടങ്ങും അനുബന്ധ ചടങ്ങുകളും എല്ലാം ബഹിഷ്കരിക്കാൻ യുഡിഎഫ് തീരുമാനിച്ചിട്ടുള്ള കാര്യം കൂടി അറിയിക്കുകയാണ്.
നാളെ സുപ്രധാനമായ ഒരു രേഖ അഴിമതി ക്യാമറയുമായി ബന്ധപ്പെട്ട് പുറത്തു വരും.
ഗവൺമെന്റിനോട് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്, ഇപ്പൊ ഇവിടെ നടക്കുന്ന ഈ പണി നിർത്തിവെച്ച് ചർച്ച.
ഒന്നുകൊണ്ടും സർക്കാരിനെ വിരട്ടിക്കളയാമെന്ന് കരുതണ്ട. എന്താണോ നാഷണൽ ഹൈവേക്ക് സംഭവിച്ചിരുന്നത്, എന്താണോ ഗെയിൽ പൈപ്പ് ലൈനിന് സംഭവിച്ചിരുന്നത്, എന്താണോ എടമൺ കൊച്ചി പവർ ഹൈവേക്ക് സംഭവിച്ചിരുന്നത്, അത് തന്നെ ഈ പദ്ധതിയുടെ കാര്യത്തിലും ഇവിടെ വിഴിഞ്ഞം പോർട്ടിന്റെ കാര്യത്തിൽ സംഭവിക്കും. അതിന് ഒരു വിട്ടുവീഴ്ചയും ഉണ്ടാകില്ല എന്നതാണ് ഈ ഘട്ടത്തിൽ വ്യക്തമാക്കാനുള്ളത്.